ജീവിതം എന്ന് പറഞ്ഞ അങ്ങനെയാണ് എന്ത് എപ്പോൾ എങ്ങനെ എവിടെ വെച്ച് എന്നതിനൊന്നും ഒരു തെരുവുണ്ടാവില്ല എനിക്കൊരു ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്ഥലത്തേക്ക് യാത്ര പോയി കളിക്കാനും ചിരിക്കാനും പരസ്പരം സഹകരിച്ച് നല്ല രൂപത്തിൽ പോയിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരായിരുന്നു പെട്ടെന്നൊരു ദിവസം അവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവനിങ്ങനെ വീട്ടിൽ കിടക്കാണ് കിടന്നുറങ്ങണ സമയത്ത് മൂന്നോ നാലോ വയസ്സുള്ളൊരു പെൺകുട്ടി കൂടി അവനുണ്ട് അവന്റെ നെഞ്ചത്ത് കിടന്നാലേ ഈ ചെറിയ കുട്ടിക്ക് ഉറക്കം വരുമു അങ്ങനെ ഇവ കിടന്നുറങ്ങുമ്പോൾ ആദ്യം ഉറക്കണമല്ലോ അങ്ങനെ ഇവൻ അവന്റെ നെഞ്ചത്ത് അവന്റെ പ്രിയപ്പെട്ട കുട്ടിയെ വെച്ച് അവളാദ്യമൊന്ന് പാട്ടൊക്കെ താരാട്ട് പാട്ടൊക്കെ പാടി ഉറക്കി അങ്ങനെ ഇവനും കിടന്നുറങ്ങാണ് കൂടെ ഇത്രയും വർഷങ്ങളായി അവന്റെ കൂടെ അവറപ്പായി എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്ന ഭാര്യ പ്രിയതമ കൂടിയുണ്ട് അങ്ങനെ അവര് ഉറങ്ങി പ്രഭാത സമയമാകുമ്പോ അന്നൊരു വെള്ളിയാഴ്ചയാണ് എന്റെ ഓർമ്മ അവന് മദ്രസയിലും പോകേണ്ട ഒരു ആവശ്യം ഇല്ലാത്തത് കൊണ്ട് എന്തായാലും ക്ഷീണമുള്ളതല്ലേ ഉറങ്ങട്ടെ എന്ന് കരുതി ഭാര്യ പ്രഭാത സമയത്ത് അടുക്കളയിൽ പോയി ചായക്കുണ്ടാക്കി വിഷയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പിന്നെ സ്വന്തം ഭർത്താവിന്റെ അടുത്തേക്ക് വരികയാണ് അങ്ങനെ ഭർത്താവിന്റെ അടുത്തേക്ക് വന്ന് ഭർത്താവിനെ അങ്ങനെ വിളിച്ചു ഇക്ക എന്ന് വിളിക്കുമ്പോ ഭർത്താവ് കണ്ണു തുറക്കുന്നില്ല വീണ്ടും വിളിച്ചു ഇക്ക എന്ന് പറഞ്ഞു വീണ്ടും കണ്ണു തുറക്കുന്നില്ല അങ്ങനെ അവർക്കൊരു പരിഭ്രാന്തമായി അങ്ങനെ വീണ്ടും വിളിച്ചു പക്ഷെ കണ്ണു തുറക്കാത്ത ലോകത്തേക്ക് അപ്പോഴേക്കിന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചെക്കേറി എന്നാലോചിച്ച് നോക്ക് നിങ്ങൾ സ്വന്തം നെഞ്ചത്ത് വാരി പുതച്ച് കിടന്നുറങ്ങണ പിഞ്ചു പൈതലിൻ അറിയുന്നില്ല എന്റെ ഉപ്പ എൻ്റെ വാപ്പിച്ചി ഇനി എന്റെ കൂടെയില്ല എന്റെ വാപ്പിച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന അവസാനത്തെ ഉറക്കമായിരുന്നു ഇതെന്ന് ആ പിഞ്ചു പൈതലിന് അറിയണ്ടായിരുന്നില്ല പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് അതും അങ്ങനെ തന്നെയാണ് എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെയുള്ള ആ അറമാദിച്ചു തീർക്കേണ്ടെന്ന ദിവസങ്ങളിൽ ഈ ഒരു ദിവസം ഈ ഒരു രാത്രി അവസാനത്തേതായിരുന്നു ഇനി അങ്ങോട്ടേക്ക് എന്റെ പ്രിയപ്പെട്ടവൻ ഇല്ല എന്നൊരു ചിന്ത പ്രിയപ്പെട്ട ഭാരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ ഇതാണ് ഇത്രയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട് എപ്പോ എങ്ങനെ എവിടെ ആർക്കും അറിയില്ല അതുകൊണ്ട് ഒന്നും ചിന്തിക്ക മരണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഒന്നും ജീവിക്ക തെറ്റുകളില്ലാതെ ആരും ഉപദ്രവിക്കാതെ ആർക്കും ശല്യമാകാതെ നമ്മൾ അങ്ങനെ ജീവിച്ച് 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 പോകുക അപ്പം നമുക്ക് കിട്ടുന്നൊരു ഗുണമുണ്ട് നാളെ ശാശ്വതമായ വിജയം